ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പം സായി അഖിലുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ച് കൂടുതൽ പറയാം. അപ്പോൾ സായി പറഞ്ഞിട്ടുണ്ട് അഖിലുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന്. അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സായിയായിട്ടുള്ള അഖിലുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ വിളിച്ച് പരസ്പരം പറഞ്ഞു. അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് വെച്ചാൽ അഖിൽ പറയാനുള്ള അഖിൽ പറഞ്ഞു, എനിക്ക് പറയാനുള്ള എനിക്ക് പറഞ്ഞു. അഖിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനത് അക്സെപ്റ്റ് ചെയ്തു. എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അതൊക്കെയാണ് അഖിൽ പറഞ്ഞത്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ തമ്മിലെല്ലാം കോംപ്രമൈസായി, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് സായി പറയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമുക്കറിയാലോ, അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയ അഖിൽ വാലി വലിച്ചു കീറിയായിരുന്നു സായിനെ. അതറിഞ്ഞ് കണ്ണാപ്പി കരഞ്ഞ്, കണ്ണാപ്പി എന്ന് പറയുന്ന സായി കേട്ടോ, കരഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ അവർ തമ്മിൽ സംസാരിച്ച് വിഷയങ്ങളെല്ലാം പരസ്പരം മാറ്റി എടുത്ത് ഏഹ് പുള്ളിക്ക് പറയാനുള്ള അഖിലിന് പറയാനുള്ള അഖിൽ പറഞ്ഞു, സായിക്ക് പറയാനുള്ള സായിയും പറഞ്ഞു. ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ല. അഖിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞത് അതെനിക്ക് അക്സെപ്റ്റ് ചെയ്ത് എനിക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, എനിക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങളൊക്കെ അഖിൽ പറഞ്ഞു തന്നപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ ഒരു വ്യക്തതയായി, എനിക്ക് കാര്യങ്ങളൊക്കെ കൂടുതലും മനസ്സിലാക്കാൻ പറ്റി എന്നാണ് നമ്മുടെ സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണ പറഞ്ഞിരിക്കുന്നത്. പിന്നെ സായി പറയുന്നുണ്ട്, പിന്നെ എനിക്കെതിരെ ഒരുപാട് പേര് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ എന്ന വ്യക്തി അവിടെ ചെന്ന് എനിക്ക് ചെയ്യേണ്ട രീതിയിലാണ് ഞാൻ നിന്നത്. പക്ഷെ അത് എനിക്ക് അവിടെ തെറ്റ് പറ്റിയേക്കാം, പക്ഷെ അത് മറ്റുള്ളവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക, അക്സെപ്റ്റ് ചെയ്യുക എന്നും നമ്മുടെ സായി പറയുന്നുണ്ട്. എന്തായാലും അഖിൽമാരുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന് പറയുന്നത് നമുക്ക് തന്നെ സന്തോഷമുണ്ട്. എന്തിനാണ് അവരുടെ ഗെയിം കഴിഞ്ഞു, അവരെല്ലാം വീട്ടിൽ വന്ന് പിന്നെ ഈ പരസ്പരം മത്സരാർത്ഥികൾ തമ്മിൽ തമ്മിൽ തല്ലി എന്തിനാണ് തമ്മിൽ തല്ലുന്നത്? സോഷ്യൽ മീഡിയയിൽ അത് ട്രോളാക്കുകയും മറ്റ് വിവാദങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്തിനാണ്? അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ നിങ്ങളുടെ ഇപ്പോൾ ജീവിതത്തിലേക്കായി ഇപ്പം ബിഗ് ബോസ് എല്ലാം അവിടെ കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പിള്ളേരുടെ നിങ്ങളുടെ ഫാമിലിയുടെ കാര്യങ്ങൾ നോക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. അല്ല വെറുതെ ഈ ഓടി വരുന്ന വയ്യാവലിയൊക്കെ വള്ളിയൊക്കെ കേസ് കെട്ടൊക്കെ പിടിച്ച് എന്തിനാണ് വെറുതെ വിവാദങ്ങളിലേക്ക് ചെന്നെത്തുന്നത്? അതുകൊണ്ട് എന്തെങ്കിലും വിവാദങ്ങളുടെ ഇപ്പം ക്ഷമിക്കേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വിട്ടേക്കുന്ന കരുതുക. എല്ലാ വള്ളിയും കയറി പിടിച്ചു കഴിഞ്ഞാൽ അത് കൂടുതലും പണി കിട്ടും. പിന്നെ സായിക്ക് പറ്റിയ പോലെ കുറേ നെഗറ്റീവ് വരും. പിന്നെ സായി ഇപ്പം കാണുന്ന കോമഡി ആയിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പം അത് എനിക്ക് തന്നെ സത്യം പറഞ്ഞ സായിയുടെ പേര് പറഞ്ഞ ചിരി തന്നെയാണ്. അപ്പോൾ അത് സായി തന്നെ കൊണ്ടുവന്നാണ് കണ്ണാപ്പി എന്ന പേര് വന്നത്. ഇപ്പൊ കോമഡി സായിയാണ്, ഇപ്പൊ സീക്രട്ട് ഏജന്റ് ഒക്കെ മാറി ഇപ്പൊ പുള്ളി കോമഡിയിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് നിങ്ങൾ പറയുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.